ഇന്ന് നല്ലൊരു അടിപൊളി മീൻ കറി റെസിപ്പിയുമായിട്ടോ വന്നിട്ടുള്ളത്. ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, മിസ്സാക്കരുത്. കാരണം ഇത് വറുത്തരച്ചൊരു മീൻ കറി റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ കിട്ടില്ലായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ മീൻ കറി ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക, മിസ്സാക്കരുത് കേട്ടോ. വീണ്ടും വീണ്ടും പറയാണ്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടൊരു മീൻ കറി റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വറുത്തരയ്ക്കണം. അപ്പോൾ അതിന് പാൻ ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ ചെരുവേര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഇനി അതിലോട്ട് കറിവേപ്പില ഒരു തണ്ടെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒരു 4-5 എണ്ണം എടുക്കുക. വെളുത്തുള്ളി ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ ജീരകം 1/4 ടീസ്പൂണ്, കുരുമുളക് പെപ്പർ കോൺസ് ഒരു 4 എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് ശേഷമാണ് നമ്മളിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഈ തേങ്ങ ഇതെല്ലാം കൂടി ഒന്ന് ഒതുങ്ങി കിട്ടണം കേട്ടോ. മസാലപ്പൊടികൾ ആദ്യം തന്നെ ചേർത്തിട്ടുണ്ടെങ്കിൽ തേങ്ങ കുക്കായി കിട്ടില്ല. ഇനി ഇതുപോലെ ഒരു സ്പേസ് ആക്കിയിട്ട് നടുക്ക് ഇതുപോലെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, മുളക് പൊടി ഒരു ടേബിൾ സ്പൂണിൽ കൂടുതൽ എടുക്കുക. നിങ്ങൾക്ക് എത്ര എരിവ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ തേങ്ങ വറുക്കുമ്പോൾ പ്രത്യേക ഒരു മണമാണല്ലോ. അപ്പോൾ മസാലയുടെ ആ ഒരു കുത്തുന്ന മണം പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുക. അപ്പം തേങ്ങ വല്ലാണ്ട് കണ്ട് ഡ്രൈ ആയിട്ടില്ല, എന്നാലും ഈ ഒരു വറവ് മതി കേട്ടോ. വല്ലാണ്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ മസാല കരിഞ്ഞു പോകും. അപ്പോൾ അതൊരു പ്ലേറ്റിലോട്ട് മാറ്റണം. ഫ്രൈങ് പാൻ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ ചൂട് കൂടും കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയിട്ട് പേസ്റ്റാക്കി എടുക്കാനുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി. ഇഞ്ചി കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, വളരെ കുഞ്ഞതായിട്ട് നീളത്തിൽ അരിഞ്ഞത്. പിന്നെ വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതാണ്. അതുപോലെ ചെറിയ ഉള്ളിയും നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു റോ സ്മെൽ പോയി കഴിഞ്ഞിട്ട് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു 2 തക്കാളി, അത് റഫ്ലി ചോപ്ഡാണ്, അതായത് വലിയ കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക തക്കാളിയുടെ കൂടെ. അപ്പോൾ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത്, വല്ലാണ്ട് ഉടയാൻ നിൽക്കണ്ട കേട്ടോ തക്കാളി. ആ സമയത്ത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചില്ലേ, അത് കുറഞ്ഞ വെള്ളത്തിൽ നല്ലോണം പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലോണം പേസ്റ്റാക്കി എടുക്കണം. അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട്, അത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ചുകൂടെ ചേർത്തിട്ടുണ്ട്, നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കുക്ക് ചെയ്യണം. എണ്ണ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് വരണം, ആ ഒരു മസാലയുടെ കുത്തൊക്കെ പോകണം. എന്നിട്ടാണ് നമ്മൾ വെണ്ടക്ക അതുപോലെ മീനും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം കുക്കാവട്ടെ.
അപ്പോൾ ഇത് നല്ലോണം കുക്കായിട്ടുണ്ട്. മുകളിൽ എണ്ണൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഒരു 4 വെണ്ടയ്ക്ക വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മീൻ കറിയിൽ നിന്ന് ആ വെണ്ടയ്ക്ക കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അതുപോലെ മുരിങ്ങക്കായും നിങ്ങൾക്ക് ഇടാം. എനിക്ക് കൂടുതലും ഇഷ്ടം വെണ്ടയ്ക്ക കേട്ടോ. അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഒന്ന് കളറ് മാറി വന്നിട്ടാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. മീൻ നമ്മൾ പെട്ടെന്ന് കുക്കാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ട് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അയക്കുറ മീനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഈ ഒരു കറി അയില വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അത് ചപ്പാത്തീൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പം ഇത് വെച്ചിട്ടും ടേസ്റ്റാണ്, പക്ഷേ അയിലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് ആ മീൻ കുറച്ച് മാത്രം കുക്ക് ചെയ്താൽ മതി. കൂടുതൽ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വറവിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഉലുവ കറിവേപ്പില ഒന്ന് പൊട്ടിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചുറ്റിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ മീനൊക്കെ ഉടഞ്ഞു പോവും. അപ്പോൾ എപ്പോഴും നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വല്ലാണ്ട് നമ്മൾ കയ്യിലൊക്കെ ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല, ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു കറിയുടെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എത്രത്തോളം ടേസ്റ്റിയാണ് ഈ ഒരു കറിയെന്ന്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. ഞാൻ എപ്പോഴും മിക്കപ്പോഴും ഉണ്ടാക്കുന്നൊരു കറിയാണ്. എനിക്ക് തേങ്ങ മാത്രം അരച്ചിട്ടുള്ള കറിനേക്കാളും ഇഷ്ടം ഇങ്ങനെ വറുത്തരച്ചിട്ടുള്ള മീൻ കറിയാട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഈ റെസിപ്പി മാത്രം, അത്രയും നല്ലൊരു കറിയായതുകൊണ്ട്. അപ്പോൾ ബ്ലോഗിൻ്റെ അകത്ത് കൊടുത്താൽ നിങ്ങൾ പലരും ഈ ഒരു റെസിപ്പി മിസ്സാക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.